ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിനോട് അശ്വിൻ ഇങ്ങനെ തിരികെ വീട്ടിലേക്ക് എത്തണമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ശ്രുതി ആണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെ പറഞ്ഞിട്ട് പോയിട്ടുള്ളത് ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പ് എത്തണം എന്നല്ല, അല്ലെങ്കിൽ ആകാശും പ്രീതിയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കില്ല, നീ നിൻ്റെ കൂടെ തന്നെ നിൻ്റെ ചേച്ചി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക തന്നെ. അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് കേട്ടിട്ട് അമ്മ പറയുന്നുണ്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവൾ അശ്വിൻ്റെ വീട്ടിൽ എന്തോ ഒപ്പിച്ചിട്ടാണ് ഇവിടേക്ക് പോന്നിട്ടുള്ളതെന്ന് കാര്യം ഉറപ്പായിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയാണ് കേട്ടോ. അപ്പം അവർക്ക് സംശയമായിട്ട് എന്താ സംഭവിച്ചതെന്നുള്ളത്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പ്രീതിയുടെ ഫോണിലേക്ക് വിളിച്ച് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആകാശിൻ്റെ ഫോണിലേക്ക് ആകാശിൻ്റെ ഫോണിലേക്ക് കുറേ തവണ വിളിക്കുമ്പോഴും ആകാശ് ഫോൺ എടുക്കില്ല. ഫോൺ എടുക്കാതെ കാണുമ്പോൾ അശ്വിന് ശ്രുതിക്ക് ടെൻഷനാവുകയാണ് കേട്ടോ. ഇവർ രണ്ട് ഫോൺ എടുക്കണില്ല എന്നുണ്ടെങ്കിൽ എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്, പ്രീതിയുടെ ആകാശിൻ്റെ കാര്യത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് തെറ്റിദ്ധരിച്ചിട്ട് വേഗം തന്നെ പ്രീതി ബേ ശ്രുതി ബാഗൊക്കെ എടുത്തിട്ട് അശ്വിൻ്റെ ഓഫീസിലേക്ക് പോകാൻ കേട്ടോ, ആകാശിനെ കാണാനായിട്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ സെക്യൂരിറ്റി കടത്തി വിടൂല കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അശ്വിൻ സായിറാമിൻ്റെ ഭാര്യയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ പിന്നെ കൂടെ വന്നിട്ട് പറയുന്നുണ്ട്, എന്താ നീ പറഞ്ഞത്, എന്താ ഒന്നും കൂടെ പറഞ്ഞേ ചോദിക്കുകയാണ് കേട്ടോ. നീ എന്നെയായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതല്ലേ, പിന്നെ നീ എങ്ങനെയാണ് അശ്വിൻ സായിറാമിൻ്റെ ഭാര്യയാവാന്നൊക്കെ പറയും കേട്ടോ. എനിക്ക് ആകാശ് സാറിനെ കാണണം, കണ്ടേ പറ്റൂ എന്നൊക്കെ പറയും കേട്ടോ. ഏയ് ആകാശിനെ കാണാനായിട്ട് നിനക്കിപ്പോൾ പറ്റൂല എന്ന് പറയുമ്പോൾ ഈ ഓഫീസ് നിങ്ങളുടെ മാത്രമല്ലല്ലോ അവരുടെയും കൂടിയിട്ടല്ലേ, എനിക്ക് കണ്ടേ പറ്റൂ എന്നൊക്കെ പറയാണ്. അശ്വിനാണെന്നുണ്ടെങ്കിൽ സമ്മതിക്കുന്നില്ല കേട്ടോ. എന്തായാലും നിനക്ക് ആകാശിനെ കാണാൻ പറ്റൂല എന്ന് തന്നെ പറയണം. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. നീ വേഗം വീട്ടിലേക്ക് പോകാൻ നോക്കിക്കോ എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി പറയില്ല, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ആകാശ് സാറിനെ കാണാണ്ട് ഞാനിവിടുന്ന് പോകൂല എന്നൊക്കെ പറയുമ്പോഴേക്കും അശ്വിൻ ഉറപ്പിച്ച് തന്നെ പറയാണ്, എനിക്ക് ഈ ഓഫീസിൽ കയറാനായിട്ട് ഞാൻ അനുവദിക്കൂല എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതിക്ക് ദേഷ്യം വരും. ശ്രുതി എന്താ വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബക്കറ്റിൽ വെള്ളം ഇരിക്കുന്നുണ്ടാവും. ആ ഒരു ബക്കറ്റിൽ നിന്ന് ഒരു വെള്ളം ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അശ്വിൻ്റെ മുഖത്തേക്ക് അങ്ങ് ഒഴിക്കും കേട്ടോ. ആ മുഖത്തേക്ക് ഒഴിക്കുമ്പോൾ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ ആകെ ഒരു നാണക്കേട് പോലെ ആവും കേട്ടോ. എന്നിട്ട് അശ്വിന് എന്ത് നിനക്ക് എത്ര ധൈര്യം ഉണ്ടായി എന്നോട് ഇങ്ങനെ ചെയ്യാനൊക്കെ എന്ന് പറയും കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങോട്ട് തിരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. തിരിഞ്ഞു പോകുന്ന സമയത്ത് ശ്രുതിനെ അശ്വിൻ പിന്നീട് വിളിക്കും. ശ്രുതികുമാരി ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിൻ ആ ബക്കറ്റും ബക്കറ്റും വെള്ളത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. ആ ബക്കറ്റിനും വെള്ളത്തോട് കൂടിയിട്ട് എൻ്റെ ശ്രുതിയുടെ തലയിൽ കൂടെ അശ്വിന് ആ വെള്ളം മുഴുവൻ ഒഴിക്കുകയാണ്. അങ്ങനെ ശ്രുതി നനഞ്ഞ് കുളിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് കുറേ ക്ലയൻസുകൾ വരികയാണ് കേട്ടോ മീറ്റിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവരെ കാണുമ്പോൾ അവരെന്താണാവോ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു ആകെ ചമ്മലൊക്കെ ആവും. അശ്വിൻ പറയുന്നുണ്ട് മീറ്റിംഗ് തുടങ്ങാറായിട്ടുണ്ട്, നിങ്ങൾ അകത്തേക്ക് പോയിക്കോളാൻ പറയും. അപ്പോൾ കൂട്ടുള്ള ഒരു പെൺകുട്ടി വാ നമുക്ക് അകത്തേക്ക് പോകാം, അവർ വന്നോളും എന്നൊക്കെ പറഞ്ഞിട്ടത് അശ്വിൻ സാറിൻ്റെ ഭാര്യയെന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി കൊടുക്കൂട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഇവരിങ്ങനെ നിൽക്കുന്ന സമയത്ത് അശ് ആകാശ് അവിടേക്ക് വരികയാണ് കേട്ടോ. ആകാശ് അവിടേക്ക് വരുമ്പോഴത്തേനും വേഗം തന്നെ ശ്രുതി ഓടിച്ചെല്ലാണ്. ആകാശ് സാർ എന്ന് പറഞ്ഞിട്ട് എന്താ ശ്രുതി എന്താ പറ്റി എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കും. എന്തെങ്ങനെ നനഞ്ഞു നിൽക്കുന്നത്? ഏയ് അതൊന്നുമില്ല ആകാശ് സാറ്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കട്ടെ. ആ ഇല്ല കുഴപ്പമൊന്നുമില്ല, ശ്രുതി വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റാഞ്ഞതേ ഞാൻ ഓഫീസിൽ ഒരു മീറ്റിങ്ങിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞിട്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ആശ്വാസമാവട്ടോ, ദൈവമേ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇങ്ങനെ പറഞ്ഞതുപോലെ ഒന്നും സംഭവിക്കൂല എന്ന് പറഞ്ഞിട്ട് ആശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് നിങ്ങൾ പറഞ്ഞതുപോലെ ഒന്നും നടക്കൂല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട് ഇല്ലില്ല, നീ വിചാരിച്ചതുപോലെ ഒന്നല്ല കാര്യങ്ങൾ, നീ വിചാരിച്ചതുപോലെ ഒന്നും നടക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതി ദേഷ്യത്തോട് കൂടിയിട്ടില്ല നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നും നടക്കൂല എന്ന് പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം. വീട്ടിൽ ചെന്നതിന് ശേഷമാണ് കേട്ടോ ഡൈവോഴ്സ് നോട്ടീസിൻ്റെ ഒരു നോട്ടീസ് അയക്കുന്നത്. ആകാശും പ്രീതിയും തമ്മിലുള്ളൊരു ഡൈവോഴ്സ് നോട്ടീസാണ് അശ്വിൻ അയക്കുന്നത്. അശ്വിൻ അയക്കല്ല, ഒരാളെ കൊടുത്തയക്കുകയാണ്. അങ്ങനെ അയാളുടെ ഫോ അയാളെ ഫോണിലേക്ക് അശ്വിൻ വിളിച്ചിട്ട് ശ്രുതിയുടെ കൈ കൊടുക്കാൻ പറയും. ശ്രുതിനെ ഹലോ എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ദേ ഇതിപ്പോൾ ഒരു ഞാനിപ്പോൾ അതിൽ ഒപ്പിട്ടിട്ടില്ല, ആകാശ് അതിൽ ഒപ്പിട്ടിട്ടില്ല, നിന്നെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനത് കൊണ്ടുവന്നത്. പക്ഷേ നീ വീട്ടിലേക്ക് വരാൻ വൈകുന്തോറും അതിൻ്റെ പ്രശ്നം കൂടിക്കൊണ്ടിരിക്കുള്ളൂ. നീ വീട്ടിലേക്ക് ഞാൻ പറയുന്ന സമയത്തിനുള്ളിൽ വന്നിട്ടില്ലെങ്കിൽ ആകാശ് അതിൽ ഒപ്പിടുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതോട് കൂടിയിട്ട് ശ്രുതി ആകെ ടെൻഷൻ അടിക്കണേ, ഡൈവോഴ്സ് നോട്ടീസോ എന്നങ്ങനെ ആലോചിച്ചിട്ട് ആകെ വിഷമിക്കും കേട്ടോ. അപ്പോൾ ആകാശിനെ വിളിച്ച് വിളിച്ച് നോക്കുന്നുണ്ട്. ആകാശിനെ വിളിച്ച് നോക്കുമ്പോൾ അങ്ങനെ ആകാശ് എവിടെയാണെന്ന് ചോദിക്കും. അപ്പോൾ ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, നനഞ്ഞ ഡ്രസ്സല്ല, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വേഗം തന്നെ ആകാശിൻ്റെ അടുത്തേക്ക് ഓടാണ് കേട്ടോ. ആകാശിൻ്റെ അടുത്തേക്ക് ഓടുമ്പോൾ ആകാശ് വേറൊരു ക്ലയൻറ്റിനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് ഇങ്ങനെ സൈൻ ചെയ്യുകയാണ് കേട്ടോ, ഒരു പേപ്പറിൽ സൈൻ ചെയ്യുന്നത്. അവർ ആ ഒരു ആ ഒരു മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് സൈൻ ചെയ്യുന്നതാണ്. പക്ഷേ ശ്രുതി വിചാരിക്കും ഡൈവോഴ്സ് നോട്ടീസിൽ സൈൻ ചെയ്യുന്നതാണെന്ന് വിചാരിച്ചിട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. അയ്യോ ഇതിൽ സൈൻ ചെയ്യില്ലേ, ഇതിൽ സൈൻ ചെയ്യില്ലേ എന്നൊക്കെ പറയട്ടോ. അതെന്താ ഈ എന്തായാലും ഈ ഡീല് കഴിയല്ലേ, അപ്പം പിന്നെ സൈൻ ചെയ്യണ്ടേ എന്നൊക്കെ ആകാശ് ചോദിക്കുക. ഏ വിവാഹം, ഇവർക്ക് വിവാഹമൊക്കെ ഒരു ഡീലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. അപ്പം അശ്വിനാണെന്നുണ്ടെങ്കിൽ എടുത്തിരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അശ്വിൻ്റെ വിചാ അശ്വിന് മനസ്സിലായ ശ്രുതി ഡൈവോഴ്സ് നോട്ടീസിൽ ഒപ്പിടാണെന്ന് വിചാരിച്ചിട്ടാണ് ശ്രുതി ഈ വെപ്രാളപ്പെടുന്നതെന്ന്. അപ്പോൾ ആകാശാണെന്നുണ്ടെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ അതിൽ ഒപ്പിട്ടിട്ട് അവർക്ക് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അശ് ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനും പേടിയോട്ടോ. അപ്പോൾ അശ്വിനിങ്ങനെ നീക്കി നിർത്തിയിട്ട് ശ്രുതിയോട് പറയും, ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് വേഗം വീട്ടിലേക്ക് പോകാൻ, മര്യാദയ്ക്ക് വേഗം വീട്ടിലേക്കോ, ഇത്ര സമയത്തിനുള്ളിൽ എത്തിയിരിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ കാര്യങ്ങളാകെ വഷളാകുമെന്ന് പറയും കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ച് അഞ്ചരയ്ക്കുള്ളിൽ വേഗം തന്നെ വീട്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. വീട്ടിലെത്തിയതിന് ശേഷം അശ്വിനും കൂടെ വരുന്നുണ്ട്. അശ്വിനും കൂടെ വന്നതിന് ശേഷം നല്ല രസമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.